ഈ ലോകത്തെ നമ്മൾ കണ്ടറിയുന്നത് നമ്മുടെ കണ്ണുകൾ കൊണ്ടാണ്, കേട്ടറിയുന്നത് ചെവികൾ കൊണ്ടും. എന്നാൽ കാഴ്ചശക്തിയോ അല്ലെങ്കിൽ കേൾവിശക്തിയോ ഇല്ലാതെ ജീവിക്കേണ്ടി വന്നാലോ? ഒരുപക്ഷെ നമുക്കത് ചിന്തിക്കാൻ പോലും സാധിച്ചെന്ന് വരില്ല. അതുപോലെ തന്നെ ജന്മനാ കേൾവിശക്തിയില്ലാതെ അല്ലെങ്കിൽ കാഴ്ചശക്തിയില്ലാതെ ജനിക്കുന്ന ഒരു കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ വേദന ഒന്ന് സങ്കല്പിച്ചു നോക്കുക. അത്തരത്തിൽ ഒരു അമ്മയുടെ പോരാട്ട കഥയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. കുഞ്ഞിന് ഒരു വയസ്സ് തികഞ്ഞപ്പോഴാണ് ആ മാതാപിതാക്കൾ അവരുടെ പൊന്നുമോൾക്ക് ഈ ലോകത്തെ കേൾക്കാനുള്ള കഴിവില്ല എന്ന് തിരിച്ചറിയുന്നത്. അവിടെ നിന്നുമാണ് ആ അമ്മയുടെ പോരാട്ടത്തിന്റെ കഥ ആരംഭിക്കുന്നത്. ചേതന എന്ന യുവതി തന്റെ മകൾ രുക്മിണിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഹൃദയസ്പർശിയായ കുറിപ്പ് ഇങ്ങനെയാണ്. മകൾക്ക് ഒരു വയസ്സ് തികഞ്ഞ ദിവസം, അന്നാണ് അവൾക്ക് കേൾവിശക്തിയില്ലെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മകൾ രുക്മിണി ജനിച്ചപ്പോൾ ഞങ്ങളുടെ ലോകം പൂർണ്ണമായതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. എന്നാൽ താമസിയാതെ ഞങ്ങൾ ആ കാര്യം ശ്രദ്ധിച്ചു തുടങ്ങി. ഞങ്ങൾ അവളുടെ പേര് വിളിക്കുമ്പോഴൊന്നും അവൾക്ക് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഡോർബെല്ലിന്റെയോ പക്ഷികളുടെയോ ശബ്ദത്തിനൊന്നും തന്നെ അവൾ പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾക്ക് ഒരു വയസ്സ് തികഞ്ഞ ശേഷം നടത്തിയ ഒരു പരിശോധനയിലാണ് ഡോക്ടർമാർ ആ കാര്യം പറയുന്നത്, അവൾ ജന്മന 100% ബധിരയാണെന്ന്. ഇത് കേട്ടതോടെ ഞങ്ങളുടെ ഹൃദയം തകർന്നുപോയി. ഒന്നും കേൾക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അവൾ ഒരു വാക്കുപോലും സംസാരിച്ചിരുന്നതുമില്ല. അവളുടെ ലോകം നിശബ്ദമാണെന്നറിഞ്ഞതോടെ ഞങ്ങളും ആകെ നിശബ്ദമായി പോയി. അവൾക്ക് കേൾവിശക്തി ഇല്ല എന്നറിഞ്ഞതോടെ പലരും അതിന്റെ പേരിൽ ഞങ്ങളെ ക്രൂശിക്കാൻ തുടങ്ങി. കൂടാതെ പലരും അവൾക്ക് ഇനിയൊരു ഭാവി ഉണ്ടാവില്ല എന്ന് പോലും വിധിയെഴുതി. പക്ഷേ എല്ലാം അങ്ങനെ വിധിക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. അവളുടെ ശബ്ദത്തിനു വേണ്ടി പോരാടാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. അതിനായി ഞാൻ സദാസമയവും അവൾക്കൊപ്പം തന്നെ ചിലവഴിച്ചു. കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയയ്ക്കായി ഞാൻ എന്റെ സമ്പാദ്യമെല്ലാം ചിലവഴിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞ ആദ്യത്തെ ഒരു വർഷത്തോളം അവൾ ചികിത്സകളോടൊന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. ആ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ അനുഭവിച്ചത് വലിയ വേദനയായിരുന്നു. അങ്ങനെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ദിവസം ആദ്യമായി അവൾ പപ്പ എന്ന് വിളിച്ചു. ആ ഒരൊറ്റ വാക്ക് ഞങ്ങളുടെ എല്ലാ വേദനകളെയും മായ്ച്ചു കളയുന്നതായിരുന്നു. ആ സമയം എങ്ങനെയാണ് സന്തോഷം പ്രകടിപ്പിക്കേണ്ടത് എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇന്ന് ഞങ്ങളുടെ രുക്മിണി ക്ലാസ്സിലെ ഒന്നാം സ്ഥാനക്കാരിയാണ്. അധ്യാപകരുടെ പ്രിയങ്കരിയാണ്. അവളുടെ ഊർജ്ജസ്വലതയും ലോകമറിയാനുള്ള ആകാംക്ഷയുമെല്ലാം ഞങ്ങളെ ഏറെ സന്തോഷിപ്പിക്കുന്നു. ചിലപ്പോൾ രുക്മിണി എന്നോട് ചോദിക്കാറുണ്ട്, അമ്മേ എന്തിനാണ് എനിക്ക് മാത്രം ചെവിയിൽ ഈ യന്ത്രം വെച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ ഞാൻ അവളോട് മറുപടി നൽകും, ദൈവം നിന്നെ പ്രത്യേകമായി സൃഷ്ടിച്ചതുകൊണ്ടാണ് മോളെ എന്ന്. ഞങ്ങൾ ഞങ്ങളുടെ ഈ കുഞ്ഞു പോരാളിയെക്കുറിച്ച് അഭിമാനിക്കുന്നു. പ്രതീക്ഷ കൈവിടാതെ പോരാടുക. സ്നേഹം എല്ലായ്പ്പോഴും അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഇങ്ങനെയായിരുന്നു യുവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്.